രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തിരഞ്ഞെടുപ്പ് തങ്ങൾക്ക് അനുകൂലമാക്കാൻ പുതിയ പദ്ധതികളുമായി കോൺഗ്രസ് രംഗത്ത്. രണ്ടായിരത്തി പത്തൊൻപത് തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദേശീയ അധ്യക്ഷൻ അമിത്ഷായും നടത്തുന്ന പ്രസംഗങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ വീക്ഷിച്ചതിനു ശേഷം കൗണ്ടർ അടിക്കാനാണ് കോൺഗ്രസിന്റെ പുതിയ നീക്കം. ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കുന്നു. പ്രസംഗം നിരീക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റിപ്പോർട്ട് മുതിർന്ന നേതാക്കളുമായി പങ്കുവയ്ക്കും. രാഹുൽ ഗാന്ധി അടക്കമുള്ളവരോട് കൂടിയാലോചിച്ച ശേഷമായിരിക്കും പ്രതികരിക്കേണ്ടത് പത്രസമ്മേളനത്തിലൂടെയാണോ സോഷ്യൽ മീഡിയയിലൂടെയാണോ എന്ന് തീരുമാനിക്കുന്നത്. അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ ആത്മവിശ്വാസം വിലമതിക്കാനാവാത്തതാണ്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പ് തങ്ങൾക്ക് അനുകൂലമാക്കാൻ പുതിയ പദ്ധതികൾ ഒരുക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. അടുത്തിടെ നടന്ന അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോദിയും അമിത്ഷായും നടത്തിയ പ്രസംഗങ്ങൾ പഠിക്കാൻ പ്രത്യേക സംഘത്തെ കോൺഗ്രസ് നിയോഗിച്ചിരുന്നു. ഈ പ്രസംഗങ്ങളിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളും തെറ്റായ കണക്കുകളും നടത്തിയിട്ടുണ്ടെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വിലയിരുത്തൽ. അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടിയാണ് ബി ജെ പി ഏറ്റുവാങ്ങിയത്. മൂന്ന് സുപ്രധാന സംസ്ഥാനങ്ങളിൽ ബി ജെ പി സമാനതകളില്ലാതെ തോൽവിയാണ് നേരിട്ടത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി കേന്ദ്ര സർക്കാരിന്റെ ചുക്കാൻ പിടിക്കാൻ തുടങ്ങിയതിനു ശേഷം ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയ തോൽവിയായിരിക്കും ഇതെന്ന് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പി വൻ മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കിത് ആവർത്തിക്കാൻ കഴിയില്ലെന്നാണ് വിലയിരുത്തൽ. മധ്യപ്രദേശ് പതിനൊന്ന്, രാജസ്ഥാൻ പതിമൂന്ന്, ഛത്തീസ്ഗഡ് ഒമ്പത് എന്നിങ്ങനെയായിരിക്കും ബി ജെ പിക്ക് വിവിധ സംസ്ഥാനങ്ങളിലുണ്ടാവുന്ന സീറ്റ് നഷ്ടം. ഇത് ഇനിയും വർദ്ധിക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒരു സീറ്റ് മാത്രമാണ് ബി ജെ പിയുടെ സാധ്യതയായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. കണക്കുകളിൽ മാത്രമല്ല രാഷ്ട്രീയമായും കനത്ത വെല്ലുവിളിയാണ് ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം ഉയർത്തുന്നത്. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സമീപ സംസ്ഥാനങ്ങളിൽ ഇതിന്റെ പ്രതിഫലനം ഉണ്ടാകാനുള്ള സാധ്യതയും കരുത്താർജിക്കുന്ന പ്രതിപക്ഷ ഐക്യവുമാണ് അതിൽ പ്രധാനം. ശിവസേന ഉൾപ്പെടെയുള്ള എൻ ഡി എ ഘടകകക്ഷികൾ ഈ ജനവിധി ചൂണ്ടിക്കാട്ടി ബി ജെ പിയുടെ കനത്ത വിലപേശലിന് മുതിരുമെന്നും ഉറപ്പാണ്. ആഴത്തിൽ മുറിവേറ്റെങ്കിലും തകർന്നടിഞ്ഞില്ല എന്നത് ബി ജെ പിക്കും പ്രതീക്ഷ നൽകുന്നു. വാജ്പേയി അദ്വാനി കാലത്തേക്കാൾ മോദി ഷാ കൂട്ടുകെട്ടിന് ആർ എസ് എസുമായുള്ള ഉറച്ച ബന്ധവും പാർട്ടിയിലെ കെട്ടുറപ്പും അവർക്ക് തുണയാണ്. നോട്ട് നിരോധനം, വിലക്കയറ്റം, കർഷകരോക്ഷം എന്നിവയ്ക്ക് പുറമെ ഗോസംരക്ഷണവും അടിച്ചുകൊല്ലലും വർഗീയ പ്രസംഗങ്ങളും ബി ജെ പിയെ തിരിച്ചുകുത്തിയെന്നാണ് വിലയിരുത്തൽ. ഈ തിരിച്ചടികൾ ഉൾക്കൊണ്ട് പുതിയ തിരഞ്ഞെടുപ്പ് പദ്ധതികൾ ആവിഷ്കരിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും ബി ജെ പി ലക്ഷ്യമിടുന്നില്ല. വിവാദ പ്രസ്താവനകൾ നടത്തി സ്ഥിരമായി ബി ജെ പി നേതാക്കൾ വെട്ടിലാകാറുണ്ട്. ഇതിലൂടെ വിമർശനങ്ങൾക്ക് മാത്രമല്ല, നിരന്തരമായി ട്രോളുകൾക്കും ബി ജെ പി നേതാക്കൾ ഇരയാകാറുണ്ട്. ബി ജെ പിയിലെ നേതാക്കളുടെ ഈ പ്രവണതയെ വിമർശിച്ച് കേന്ദ്രമന്ത്രിയും മുൻ പാർട്ടി ദേശീയ അധ്യക്ഷനുമായ നിതിൻ ഗഡ്കരി രംഗത്ത് വന്നിരുന്നു. ചില ബി ജെ പി നേതാക്കൾ സംസാരം കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കുമെന്നാണ് ഗഡ്കരി അഭിപ്രായപ്പെട്ടത്. രാഷ്ട്രീയക്കാർ മാധ്യമങ്ങളോട് ഇടപെടുന്നതിൽ മിതത്വം പാലിക്കണമെന്നും ബി ജെ പിയിൽ അത് വളരെ അധികമാണെന്നും ഗഡ്കരി പറഞ്ഞു. റാഫേൽ വിഷയത്തിൽ ബി ജെ പി വിളിച്ചു ചേർത്ത എഴുപതോളം വാർത്താ സമ്മേളനങ്ങളുടെ കാര്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ബി ജെ പി നേതാക്കൾക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത് പറഞ്ഞല്ലേ പറ്റൂ എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയെ നയിക്കാൻ നരേന്ദ്രമോദിക്ക് പകരം ഗഡ്കരിയെ നിയോഗിക്കണമെന്ന ആവശ്യം ഉയരുന്നതിനിടെയാണ് പാർട്ടി നേതാക്കളെ തന്നെ വിമർശിച്ചുകൊണ്ട് ഗഡ്കരിയുടെ നീക്കം. ന്യൂസ് ഡെസ്ക് Malayali Vartha.